ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട S C R T school പാഠപുസ്തക ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു വസ്തുവിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിൻ്റെ അളവാണ് വ്യാപ്തം. ഒരു വസ്തുവിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിൻ്റെ അളവാണ് വ്യാപ്തം. പാലസ്തീനും ജോർദാനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടൽ ഏതാണ്? ചാവുകടൽ. പാലസ്തീനും ജോർദാനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടൽ ചാവുകടലാണ്. ശുദ്ധജലത്തിനാണോ ഉപ്പ് ജലത്തിനാണോ സാന്ദ്രത കൂടുതലുള്ളത്? ഉപ്പ് ജലത്തിനാണ് സാന്ദ്രത കൂടുതൽ. ശുദ്ധജലത്തിനേക്കാൾ സാന്ദ്രത കൂടുതൽ ഉപ്പ് ജലത്തിനാണ്. വാഹനങ്ങളുടെ വേഗം അളക്കുന്ന ഉപകരണം ഏതാണ്? സ്പീഡോമീറ്റർ. വാഹനങ്ങളുടെ വേഗം അളക്കുന്ന ഉപകരണം സ്പീഡോമീറ്ററാണ്. ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ ഇരിക്കുമ്പോൾ ആ വസ്തുവിൻ്റെ അന്ത്യപ്രവേഗം എത്രയായിരിക്കും? പൂജ്യം. ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ ഇരിക്കുമ്പോൾ ആ വസ്തുവിൻ്റെ അന്ത്യപ്രവേഗം പൂജ്യമായിരിക്കും. കപ്പലുകളുടെയും വിമാനങ്ങളുടെയും വേഗം അളക്കുന്ന യൂണിറ്റ് ഏതാണ്? നോട്ട്. കപ്പലുകളുടെയും വിമാനങ്ങളുടെയും വേഗം അളക്കുന്ന യൂണിറ്റ് നോട്ടാണ്. ഒരു നോട്ടിക്കൽ മൈൽ എന്നത് എത്ര കിലോമീറ്ററിന് തുല്യമാണ്? ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് രണ്ട് കിലോമീറ്റർ. ഒരു നോട്ടിക്കൽ മൈൽ എന്നത് ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് രണ്ട് കിലോമീറ്ററിന് തുല്യമാണ്. ഏറ്റവും മികച്ച താപചാലകതയുള്ള ലോഹം ഏതാണ്? വെള്ളി. അതായത് താപ താപത്തെ ഏറ്റവും നന്നായി കടത്തിവിടുന്ന ലോഹം ഏതാണ്? വെള്ളിയാണ്. വൈദ്യുത ബൾബിൻ്റെ ഫിലമെൻറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ടങ്സ്റ്റൺ. വൈദ്യുത ബൾബിൻ്റെ ഫിലമെൻറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ടങ്സ്റ്റൺ ആണ്. ഡക്റ്റിലിറ്റി ഏറ്റവും നന്നായി പ്രദർശിപ്പിക്കുന്ന ലോഹം ഏതാണ്? പ്ലാറ്റിനമാണ്. ഡക്റ്റിലിറ്റി ഏറ്റവും നന്നായി പ്രദർശിപ്പിക്കുന്ന ലോഹം പ്ലാറ്റിനമാണ്. മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? സ്വർണം. മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം സ്വർണമാണ്. മൃദുലോഹങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാമാണ്? Gallium, caesium, lithium, sodium, potassium എന്നിവയൊക്കെയാണ് മൃദുലോഹങ്ങൾ. ഇപ്പോൾ മൃദുലോഹങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? Gallium, caesium, lithium, sodium, potassium എന്നിവയാണ്. കീബോർഡിൽ അക്ഷരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്ന രീതിയെ പറയുന്ന പേരെന്താണ്? Keyboard layout. കീബോർഡിൽ അക്ഷരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്ന രീതിയെ പറയുന്ന പേരെന്താണ്? കീബോർഡ് ലേഔട്ട് എന്നാണ്. സ്വതന്ത്ര സോഫ്റ്റ്വെയറായ ജിമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. സ്വതന്ത്ര സോഫ്റ്റ്വെയറായ ജിമ്പ് പുറത്തിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. എത്ര ഇന്ത്യൻ ഭാഷകളിലാണ് വിക്കിപീഡിയ പ്രവർത്തിക്കുന്നത്? ഇരുപത്. ഇരുപത് ഇന്ത്യൻ ഭാഷകളിലാണ് വിക്കിപീഡിയ പ്രവർത്തിക്കുന്നത്.
ഫിറോസ് ഷാ തുഗ്ലക്കിൻ്റെ കാലത്ത് പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട സംഗീതകൃതി ഏതാണ്? രാഗദർപ്പൺ. ഫിറോസ് ഷാ തുഗ്ലക്കിൻ്റെ കാലത്ത് പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട സംഗീതകൃതിയാണ് രാഗദർപ്പൺ. മധ്യകാലഘട്ടത്തിൽ ഇന്ത്യയിൽ വളർന്ന് വികാസം പ്രാപിച്ച ഭാഷ ഏതാണ്? ഹിന്ദി. മധ്യകാലഘട്ടത്തിൽ ഇന്ത്യയിൽ വളർന്ന് വികാസം പ്രാപിച്ച ഭാഷ ഹിന്ദിയാണ്. രാജതരംഗിണി എന്ന ചരിത്ര നോവൽ രചിച്ചതാരാണ്? കൽഹണനാണ്. രാജതരംഗിണി എന്ന ചരിത്ര നോ ഗ്രന്ഥം രചിച്ചത് കൽഹണനാണ്. ബലത്തെയും ജഡത്വത്തെയും നിർവചിക്കുന്ന ന്യൂട്ടൻ്റെ ചലന നിയമം ഏതാണ്? ഒന്നാം ചലന നിയമം. ബലത്തെയും ജഡത്വത്തെയും നിർവചിക്കുന്ന ന്യൂട്ടൻ്റെ ചലന നിയമം ഒന്നാം ചലന നിയമമാണ്. ഗലീലിയോ രചിച്ച ആദ്യത്തെ ശാസ്ത്ര പുസ്തകം ഏതാണ്? The little balance. Galileo രചിച്ച ആദ്യത്തെ ശാസ്ത്ര പുസ്തകം the little balance എന്ന പുസ്തകമാണ്. വ്യുൽക്രമ വർഗ നിയമം ആവിഷ്കരിച്ചതാരാണ്? Isaac Newton. വ്യുൽക്രമ വർഗ നിയമം ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടനാണ്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിൻ്റെ ദിശ എങ്ങോട്ടാണ്? ഭൂകേന്ദ്രത്തിലേക്കാണ്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിൻ്റെ ദിശ ഭൂകേന്ദ്രത്തിലേക്കാണ്. ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ലിൻ്റെ ചലനം ഏത് ചലനത്തിന് ഉദാഹരണമാണ്? വർത്തുള ചലനം. അതായത് കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ അത് വൃത്താകൃതിയിലാണ് കറങ്ങുന്നത്. അപ്പോൾ വൃത്താകൃതിയിലുള്ള ചലനമാണ് ഈ വർത്തുള ചലനം. അപ്പോൾ ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ലിൻ്റെ ചലനം ഏത് ചലനത്തിന് ഉദാഹരണമാണ്? വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. ഗ്രഹചലന നിയമങ്ങൾ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Johannes Kepler. ഗ്രഹചലന നിയമങ്ങൾ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ജോഹന്നാസ് കെപ്ലറാണ്. സൂര്യനെ കേന്ദ്രമാക്കി ഗ്രഹങ്ങൾ ദീർഘവൃ വൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്നു എന്ന് പ്രസ്താവിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Johannes Kepler. സൂര്യനെ കേന്ദ്രമാക്കി ഗ്രഹങ്ങൾ ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്നു എന്ന് പ്രസ്താവിച്ച ശാസ്ത്രജ്ഞൻ ജോഹന്നാസ് കെപ്ലറാണ്. ജോഹന്നാസ് കെപ്ലർ ഗ്രഹചലനവുമായി ബന്ധപ്പെട്ട എത്ര നിയമങ്ങളാണ് ആവിഷ്കരിച്ചത്? മൂന്ന്. ജോഹന്നാസ് കെപ്ലർ ഗ്രഹചലനവുമായി ബന്ധപ്പെട്ട മൂന്ന് നിയമങ്ങളാണ് ആവിഷ്കരിച്ചത്. ഭൂമിയുടെ ആരം ഏറ്റവും കൂടിയ ഭാഗം ഏതാണ്? ഭൂമധ്യരേഖാ പ്രദേശം. ഭൂമിയുടെ ആരം ഏറ്റവും കൂടിയ ഭാഗം ഭൂമധ്യരേഖാ പ്രദേശമാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം മുംബൈയാണ്. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള മൃഗം ഏതാണ്? കടുവയാണ്. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള മൃഗം കടുവയാണ്. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള വൃക്ഷം ഏതാണ്? എണ്ണപ്പനയാണ്. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിൽ കാണുന്ന വൃക്ഷം എണ്ണപ്പനയാണ്.
ഇന്ത്യയിൽ ഒരു രൂപ നോട്ട് അച്ചടിക്കുന്ന സ്ഥാപനം ഏതാണ്? കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. ഇന്ത്യയിൽ ഒരു രൂപ നോട്ട് അച്ചടിക്കുന്ന സ്ഥാപനം കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. ഒരു ദിവസം തന്നെ ധാരാളം പ്രാവശ്യം പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും സൗകര്യം നൽകുന്ന നിക്ഷേപം അറിയപ്പെടുന്ന പേരെന്താണ്? പ്രചലിത നിക്ഷേപം. ഒരു ദിവസം തന്നെ ധാരാളം പ്രാവശ്യം പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും സൗകര്യം നൽകുന്ന നിക്ഷേപമാണ് പ്രചലിത നിക്ഷേപം. പലിശ ലഭിക്കാത്ത നിക്ഷേപം ഏതാണ്? പ്രചലിത നിക്ഷേപം. പലിശ ലഭിക്കാത്ത നിക്ഷേപമാണ് പ്രചലിത നിക്ഷേപം. ഇപ്പോൾ കച്ചവടക്കാരും വ്യാപാരികളുമൊക്കെ ആണ് കൂടുതലായും ഈ പ്രചലിത നിക്ഷേപം ചെയ്യുന്നത്. പണം കയ്യിൽ സൂക്ഷിക്കാതെ സാധനങ്ങൾ വാങ്ങാൻ സഹായിക്കുന്ന പ്ലാസ്റ്റിക് കാർഡ് ഏതാണ്? Credit card. പണം കയ്യിൽ സൂക്ഷിക്കാതെ സാധനങ്ങൾ വാങ്ങാൻ സഹായിക്കുന്ന പ്ലാസ്റ്റിക് കാർഡാണ് ക്രെഡിറ്റ് കാർഡ്. വനിതാ ശാക്തീകരണം ഇന്ത്യയുടെ ശാക്തീകരണം ഇത് ഏത് സ്ഥാപനത്തിൻ്റെ മുദ്രാവാക്യമാണ്? ഭാരതീയ മഹിളാ ബാങ്കിൻ്റെ. വനിതാ ശാക്തീകരണം ഇന്ത്യയുടെ ശാക്തീകരണം എന്നത് ഭാരതീയ മഹിളാ ബാങ്കിൻ്റെ മുദ്രാവാക്യമാണ്. രണ്ടായിരത്തി പതിമൂന്ന് നവംബറിൽ ആരംഭിച്ച ഭാരതീയ മഹിളാ ബാങ്ക് ഏത് ബാങ്കിലാണ് ലയിച്ചത്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ. രണ്ടായിരത്തി പതിമൂന്ന് നവംബറിൽ ആരംഭിച്ച ഭാരതീയ മഹിളാ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ് ലയിച്ചത്. എൽ ഇ ഡി ബൾബിനുള്ളിൽ താപം ആഗിരണം ചെയ്യാനുള്ള സംവിധാനമാണ് heat sink. L E D ബൾബിനുള്ളിൽ താപം ആഗിരണം ചെയ്യാനുള്ള സംവിധാനം അറിയപ്പെടുന്ന പേരെന്താണ്? ഹീറ്റ് സിങ്ക് എന്നാണ്. പൊട്ടാസ്യത്തിൻ്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? പത്തൊൻപത്. പൊട്ടാസ്യത്തിൻ്റെ അറ്റോമിക നമ്പർ പത്തൊൻപതാണ്. എസ് സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? രണ്ട്. എസ് സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ടാണ്. പി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? ആറാണ്. എസ്സിൽ രണ്ടും പിയിൽ പരമാവധി ഉള്ള ഇലക്ട്രോണുകളുടെ എണ്ണം ആറുമാണ്. ഡി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? പത്താണ്. ഡി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം പത്താണ്. എഫ് സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം പതിനാലാണ്. എഫ് സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? പതിനാലാണ്. അപ്പോൾ എസ് സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ട്, പി സബ്ഷെല്ലിൽ ആറ്, ഡിയിൽ പത്ത്, എഫിൽ പതിനാല്.
കാർബണിൻ്റെ അറ്റോമിക നമ്പർ എത്രയാണ്? ആറ്. കാർബണിൻ്റെ അറ്റോമിക നമ്പർ സിക്സ് ആണ്. പൊതുവിദ്യാലയങ്ങളിലെ മുഴുവൻ കുട്ടികളുടെയും വിവരങ്ങൾ അടങ്ങിയ സംവിധാനം ഏതാണ്? സമ്പൂർണ്ണ. പൊതുവിദ്യാലയങ്ങളിലെ മുഴുവൻ കുട്ടികളുടെയും വിവരങ്ങൾ അടങ്ങിയ സംവിധാനം സമ്പൂർണ്ണയാണ്. ഡാറ്റാബേസ് നിർമ്മിക്കാനും സുരക്ഷിതമായി കൈകാര്യം ചെയ്യാനും നമ്മെ സഹായിക്കുന്നത് ഡി ബി എം എസ് ആണ്. എന്താണ് ഡി ബി എം എസ് എന്ന് പറഞ്ഞാൽ? ഡാറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റം എന്നാണ്. ഡാറ്റാബേസ് നിർമ്മിക്കാനും സുരക്ഷിതമായി കൈകാര്യം ചെയ്യാനും നമ്മെ സഹായിക്കുന്നത് ഡാറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ്. വൃത്താകൃതിയിലുള്ള ബാക്ടീരിയയുടെ ഡി എൻ എ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? പ്ലാസ്മിഡ്. വൃത്താകൃതിയിലുള്ള ബാക്ടീരിയയുടെ ഡി എൻ എ അറിയപ്പെടുന്നത് പ്ലാസ്മിഡ് എന്ന പേരിലാണ്. ജീനുകളെ വിളക്കി ചേർക്കാൻ ഉപയോഗിക്കുന്ന എൻസൈം എന്താണ്? ലിഗേസ്. ജീനുകളെ വിളക്കി ചേർക്കാൻ ഉപയോഗിക്കുന്ന എൻസൈമാണ് ലിഗേസ്. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണ പ്രോട്ടീൻ എന്താണ്? മെലാനിൻ. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണ പ്രോട്ടീനാണ് മെലാനിൻ. ജനിതക ഘടനയിൽ പെട്ടെന്നുണ്ടാകുന്നതും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായ മാറ്റങ്ങളാണ് ഉൽപരിവർത്തനം. ജനിതക ഘടനയിൽ പെട്ടെന്നുണ്ടാകുന്നതും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായ മാറ്റങ്ങളാണ് ഉൽപരിവർത്തനം. റൈബോസ് പഞ്ചസാര കാണപ്പെടുന്ന ന്യൂക്ലിയസ് ന്യൂക്ലിക് ആസിഡ് ഏതാണ്? R N A. Ribose പഞ്ചസാര കാണപ്പെടുന്ന nucleic acid R N A ആണ്. ഡി എൻ എയിലെ നൈട്രജൻ ബേസുകളുടെ സ്വഭാവം എന്താണ്? ക്ഷാര സ്വഭാവം. ഡി എൻ എയിലെ നൈട്രജൻ ബേസുകളുടെ സ്വഭാവം ക്ഷാര സ്വഭാവമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.